വിറ്റിട്ട് ആ പൈസയാണ് കൊടുക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരുടെ പൈസ കൊണ്ടാണ് ഇവരെല്ലാവരും നന്നായിരിക്കുന്നത്. ഒരു ദിവസം 2 ലക്ഷം രൂപ വരെയാണ് പിൻവലിച്ചത്. പക്ഷേ അപ്പോഴും ഞാൻ ദിയാകൃഷ്ണയോട് പറയുകയാണ്, ഒരാൾ പോലും ഒരാളെയും ഇങ്ങനെ വിശ്വസിക്കരുത്.
ഈ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ ഓരോ ദിവസവും തട്ടിയെടുത്തത് 2 ലക്ഷം രൂപ. ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിലായിരുന്നു തട്ടിയെടുത്തത്. പണം ഉപയോഗിച്ച് പ്രതികൾ സ്വർണവും സ്കൂട്ടറും വാങ്ങിച്ചു. പണയം വെച്ച് സ്വർണം വീണ്ടെടുക്കാനുള്ള നീക്കം തുടങ്ങി. സ്ഥാപനത്തിൽ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നു. മനീഷ് മഹിവാൽ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ തരുകയാണ്. പറയൂ മനീഷ്.
SKN, നിലവിൽ 2 പ്രതികളാണ് ഈ കേസിൽ കീഴടങ്ങിയത്. രാധാകുമാരിയും വിനീത്. ഇവർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഒരു ദിവസം, അതായത് 11 മാസത്തോളമാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയായിരുന്നു എൻ്റെ ചേട്ടൻ ഗൾഫിൽ നിന്നും അയച്ചു തരുന്നതാണ്. അതുമാത്രവുമല്ല, എല്ലാ ദിവസവും ദിയയുടെ ഭർത്താവ് എന്നെ വിളിക്കാറുണ്ട്, അശ്വിൻ എന്നെ വിളിക്കാറുണ്ട്, പഞ്ചാരി അടിക്കാറുണ്ട്. എന്തൊക്കെ കഥകളായിരുന്നു നമ്മൾ കേട്ടത് അല്ലേ? അതുമാത്രവുമല്ല, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ എന്തൊരു ആൾക്കാരായിരുന്നു. കൃഷ്ണകുമാറോടുള്ള ദേഷ്യം നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കാർക്കും കൃഷ്ണകുമാറിൻ്റെ നിലപാടിനോടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതിനോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കൃഷ്ണകുമാറിൻ്റെ കൂടെയല്ലേ നമുക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഒന്നുമില്ലെങ്കിലും ഇത്രയും ചെറുപ്പത്തിൽ ഒരു വ്യവസായിയായി വളർന്ന അദ്ദേഹത്തിൻ്റെ മകളെ അഭിനന്ദിച്ചേ മതിയാകൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ല കച്ചവടം കിട്ടുന്ന തരത്തിൽ ആ സ്ഥാപനത്തെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് OC എന്ന് പറയുന്ന ദിയാകൃഷ്ണ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അവരെ കുറ്റം പറഞ്ഞു. അതായത് നിങ്ങൾ ടാക്സ് വെട്ടിക്കാനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ കടയിൽ നിന്നും അത്രയും പണം പോയിട്ടില്ല, നിങ്ങൾ എന്താണ് പറയുന്നത്, ഇത്രയും പണം എടുത്തിട്ടും നിങ്ങൾ അറിഞ്ഞില്ലേ എന്നുള്ള തരത്തിൽ നമ്മളെല്ലാവരും അവരെ ക്രൂശിക്കാനാണ് നോക്കിയത്. നമ്മളെല്ലാവരും കുറേ ആൾക്കാരെങ്കിലും ആദ്യഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ജോലിക്കാരുടെ കൂടെയാണ്, ജോലിക്കാർ പാപങ്ങളാണ്, ജോലിക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമില്ലാത്തവരാണ്, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിക്കാട് വരെ ഇറക്കി എന്നുള്ളതാണ്. ആ ജാതിക്കാടും കൂടി പൊളിഞ്ഞപ്പോഴാണ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പ്രാൻകാട് ഇറക്കിയത്. തമ്പ്രാൻകാട് ഇറക്കി വെക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയുക ബാധിച്ചതെന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവരുടെ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവ ജാതിയാണ്. അതിലും അവർ പിന്നെ അതായത് ഈ പറഞ്ഞ ടീമുകൾ പൊട്ടിപ്പോയി എന്നുള്ളതാണ്. പിന്നീട് ഇവരെ പറഞ്ഞിട്ട് ആരോ തിരിപ്പിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ചാൽ ഇവരോട് പറഞ്ഞു, നീ കൃഷ്ണകുമാറിനെതിരെ നിൽക്കൂ, പല കാര്യങ്ങളും പറയൂ, അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ജനങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയാകും എന്നുള്ള തരത്തിൽ. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ആദ്യം തന്നെ കൃഷ്ണകുമാർ ഒരു കോംപ്രമൈസിന് തയ്യാറായിരുന്നു. ഇവരെ എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങൾ എടുത്തത് എടുത്തു, കഴിഞ്ഞത് കഴിഞ്ഞു, ശരി, ഞങ്ങൾക്ക് ഇനി ഇതിൻ്റെ പുറകെ നടക്കാൻ കഴിയില്ല, നിങ്ങളുടെ കയ്യിൽ എത്ര പൈസ ബാക്കിയുണ്ട്, ആ പൈസ ഇങ്ങോട്ട് തരൂ എന്ന് കൃഷ്ണകുമാറും മക്കളും ആവുന്നത് ഇവരോട് പറഞ്ഞതാണ്. എന്നിട്ടാണ് ഇവർ ആരുടെയൊക്കെയോ വാക്ക് കേട്ടുകൊണ്ട് ഇവർ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോഴെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോഴും കുടുംബം മുഴുവൻ നാറിയില്ലേ? അതായത് കുടുംബം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെ വരെ പ്രതിയാക്കണമെന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഭാര്യ ഇത്രയും പൈസ കൊണ്ടുവരുമ്പോൾ ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? അതുമാത്രവുമല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണം വാങ്ങിച്ചു, മൊബൈൽ വാങ്ങിച്ചു, കാറ് വാങ്ങിച്ചു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് എന്താ പറയുന്നത്, ഇവര് നല്ലൊരു പണക്കാരായി എന്നുള്ളതാണ്. ഏകദേശം ഇത്രയും നാളുകൊണ്ട് ഇവർ ഒരു നല്ല രീതിയിലുള്ള ഒരു പണക്കാരായി. എല്ലാവർക്കും ഇവരുടെ ജോലിയിൽ തന്നെ സംശയമുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസമോ കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ടും ഇവരൊക്കെ പണം ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴേ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എവിടെ നിന്നാണ് പണം കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ അടക്കം പറയാറുണ്ട് എന്നുള്ളതാണ്. അപ്പോഴും ഭർത്താക്കന്മാരോ വീട്ടുകാരോ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരുന്നു. എന്നാൽ അപ്പോഴല്ലേ ഇവർ മിണ്ടേണ്ടത്? നിനക്ക് എവിടെ നിന്നാണ് ഈ പൈസ കിട്ടുന്നത് എന്ന് ചോദ്യം ചെയ്യേണ്ടതല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഭർത്താക്കന്മാരെ വരെ കേസെടുക്കണം, ഭർത്താക്കന്മാരുടെ പേരിൽ വരെ കേസെടുക്കണം, അവരെയും കൂടി ജയിലിലിടണം. ഇപ്പോഴും ജയിലിലായില്ലേ? അപ്പൊ ഇവരെ തിരിപ്പിക്കാൻ നിന്ന ആ ഒരു നേതാവ് അവനിവിടെ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ നേതാവ് അവന് കൃത്യമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. അതുകൊണ്ടല്ലേ ഓരോ നുണകൾ ഓരോ ദിവസം എന്ന് പറഞ്ഞത്. അന്ന് തന്നെ സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കൃഷ്ണകുമാർ തന്നെ പറയുമായിരുന്നു, എനിക്കെന്റെ പണം ഉള്ളത് കിട്ടിയാൽ മതി, ബാക്കി പൊയ്ക്കോട്ടെ, കാരണം അവർക്ക് ഒരു കുടുംബമുള്ളതല്ലേ. അത് തന്നെയാണ് ആ മനുഷ്യൻ പറഞ്ഞത്. പക്ഷെ ഇവർക്ക് അതല്ല, ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയെങ്കിലും ജയിലിൽ കയറ്റണം, ഈ ദിയാകൃഷ്ണയെ അടക്കമുള്ളവരെ ഇവരുടെ എല്ലാവരുടെയും പേരിൽ ഒരു തട്ടിക്കൊണ്ടുപോകൽ അങ്ങ് ചാർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാം ജയിലിൽ പോയി കിടന്നോളും എന്ന് ഏതോ ഒരു വിദ്വാൻ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നിട്ടും ഇവർക്ക് രക്ഷയില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ ഓട്ടടാ ഓട്ടമായിരുന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് വരുമ്പോഴേക്കും ഭർത്താക്കന്മാരൊന്നും ഉണ്ടാവില്ല. അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസയൊക്കെ കൊണ്ട് ഇനി വേറെ കല്യാണമൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് ജീവിക്കുന്നത് നമുക്ക് കാണാം. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അല്ലാതെ ഇവറ്റകളൊക്കെ ഇനി ആരെങ്കിലും കുടുംബത്ത് കയറ്റുമോ? അത് മാത്രവുമല്ല, ഇവരുടെ മക്കള് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആട്ടിയിറക്കും എന്നുള്ളതാണ്. കള്ളത്തികളുടെ മക്കള് എന്നുള്ളൊരു പേര് കേൾപ്പിച്ചു കൊടുത്തില്ലേ? ഒരച്ഛനമ്മമാർക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും കൃഷ്ണകുമാറിന് ഇതൊരു നല്ലൊരു ചാൻസാണ് കിട്ടിയത്. അദ്ദേഹത്തെ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിലൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ആദ്യമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയൊരു വിജയമാണ്. അതിന് മുന്നേ എന്ന് പറഞ്ഞ അയാൾക്ക് ഒരുപാട് ട്രോളുകളും അതുപോലെ തന്നെ പരിഹാസ്യങ്ങളും പിന്നെ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഊളത്തരങ്ങൾക്കുള്ള മറുപടിയും ഒക്കെയാണ് കിട്ടാറ്. നമുക്കെല്ലാവർക്കും അറിയാലോ, കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ എൻ്റെ വീട്ടിൽ കുഴി കുഴിച്ച് കഞ്ഞി കൊടുക്കലുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വിവാദ പരാമർശങ്ങൾ വരെ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഏതായാലും ഇന്നലെ ഈ തെളിവെടുപ്പിനും കാര്യത്തിനൊക്കെ വരുമ്പോഴേ അവർ പറയുന്നത് കേട്ടപ്പോഴേ ശരിക്കും നമ്മുടെ കണ്ണ് തള്ളിപ്പോയി. പിന്നെ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തണം. ചിലപ്പോഴും കളവും പറയും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ എവിടെയെങ്കിലും ഉണ്ടാകാം, ഇല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ അക്കൗണ്ടിൽ ഉണ്ടാകാം, അതൊക്കെ അന്വേഷിക്കണം. അതുപോലെ തന്നെ ദിയാകൃഷ്ണക്കോ കൊടുക്കാനുള്ള പണം എന്ന് പറഞ്ഞാൽ ഇവറ്റകളുടെ വീടോ പറമ്പോ വിറ്റിട്ട് അവിടെ നിന്നും കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ പലിശ വരെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ മാത്രമേ ദിയാകൃഷ്ണക്ക് നീതി കിട്ടിയെന്ന് പറയാൻ കഴിയുകയുള്ളൂ. അത്രയും വലിയൊരു കള്ളത്തരമാണ് ഇവർ ചെയ്തത്. ജാതിക്കാടിറക്കാൻ നോക്കി, രാഷ്ട്രീയം ഇറക്കാൻ നോക്കി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും ഇവരിറക്കാൻ നോക്കി, അതൊക്കെ ചീറ്റിപ്പോയി. അപ്പോഴാണ് ചില കുറേ ടീമുകളുണ്ടല്ലോ, നമുക്കറിയാലോ, കുറേ ടീമുകൾ ഇതിന്റെ കണ്ണുകടിയില്ലേ, അതായത് എന്തോ എന്നാ ഫെമിനിഷ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അവറ്റകളൊക്കെ വന്നിറങ്ങിയിട്ട് അവരൊക്കെ എന്ന് പറഞ്ഞ് തോന്നുന്ന പടി കൃഷ്ണകുമാറിനെ പറഞ്ഞിരുന്നു. പക്ഷെ അന്നൊക്കെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴെന്തായി? ഇപ്പോഴും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അന്ന് കുറേ യുവതികൾ വന്നിനല്ലോ ഇവർക്കാണ് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങളെല്ലാവരും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് ചെയ്യുന്ന ആളെന്ന് എനിക്ക് കാണണമായിരുന്നു. നമുക്കറിയാലോ, ഇങ്ങനെയുള്ള ടീമിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജാതിയും മതവും ഇതൊക്കെ നോക്കിയിട്ടാണല്ലോ കേസെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ പറയുകയാണ്, ഇവിടെ മറ്റുള്ളവന് അങ്ങനെ അവൻ്റെ ഏതെങ്കിലും ഒരു ഇത് വരുമ്പോൾ ഇത് ഇങ്ങനെ കേസെടുക്കുമ്പോൾ ഭയങ്കരമായ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൃത്യമായിട്ടും അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം. ആ നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീടും പറമ്പും വരെ വിറ്റിട്ട് ആ പൈസയാണ് കൊടുക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരുടെ പൈസ കൊണ്ടാണ് ഇവരെല്ലാവരും നന്നായിരിക്കുന്നത്. ഒരു ദിവസം 2 ലക്ഷം രൂപ വരെയാണ് പിൻവലിച്ചത്. പക്ഷേ അപ്പോഴും ഞാൻ ദിയാകൃഷ്ണയോട് പറയുകയാണ്, ഒരാൾ പോലും ഒരാളെയും ഇങ്ങനെ വിശ്വസിക്കരുത്. അതായത് വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ പണിയും കിട്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും പണി കിട്ടത്തില്ലായിരുന്നു. ഇതൊരു 8ന്റെ പണിയെന്നല്ല, ഒരു 10ന്റെ പണിയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും പൈസ അടിച്ചു മാറ്റുന്നവരെ നിങ്ങൾക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടില്ല എന്നൊക്കെ വിചാരിക്കുമ്പോഴേ നമുക്ക് തന്നെ ഒരു അതിശയം തോന്നുകയാണ്. ഏതായാലും ആ കള്ളത്തിമാരുടെ കുടുംബമൊക്കെ തകർന്ന് ഐറ്റങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആകെ എന്താ വേണ്ടതെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഇതിലാണ്. ഇന്നലെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും കൂടി വന്ന് കീഴടങ്ങിയിട്ടുണ്ട്. ഏതായാലും നന്ദി, നമസ്കാരം.